ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റ് ഒയുടെ എക്സാം കഴിഞ്ഞ് എല്ലാവരും വീടെത്തിയിട്ടുണ്ടാവും. എൽ ഡിയുടെ അതേ സിലബസ് പ്രകാരമുള്ള പരീക്ഷയായിരുന്നു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. പക്ഷേ എൽ ഡി ക്ലർക്ക് നിലവാരത്തിലുള്ള പരീക്ഷകളിലെ ഏറ്റവും എളുപ്പമുള്ള ഒരു പരീക്ഷയായി ഇന്ന് നടന്ന പരീക്ഷയെ നമുക്ക് വിലയിരുത്താം. ഒരു പരീക്ഷ വളരെ എളുപ്പമാണ് എന്ന് പറയുന്നതിൽ പൂർണ്ണമായിട്ടും ശരിയില്ല. കാരണം പരീക്ഷ ബുദ്ധിമുട്ടായിരുന്നവരും ഉണ്ടാവാം. പക്ഷേ ചോദ്യപേപ്പർ വിലയിരുത്തുമ്പോൾ ഒരുവിധം പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കെല്ലാം മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, മറ്റുള്ള എൽ ഡി നിലവാരമുള്ള പി എസ് സി പരീക്ഷകളെക്കാളും അല്പം എളുപ്പമുള്ള പരീക്ഷയായിരുന്നു ഇന്ന് നടന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷ എളുപ്പമാകുമ്പോൾ നമ്മൾ വരുത്തുന്ന ഓരോ നെഗറ്റീവും നമ്മുടെ റാങ്കിനെ അത് ബാധിക്കും. ഇന്ന് നടന്ന പരീക്ഷയിൽ ഏകദേശം മുപ്പത്തിമൂന്നോളം ചോദ്യങ്ങൾ ഡയറക്റ്റായിട്ട് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത ചോദ്യങ്ങളുമായിരുന്നു. അപ്പോൾ ആ ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അതെന്തിനാണ് എപ്പോഴും ഇങ്ങനെ എസ് സി ആർ ടി ചോദ്യ മേഖലകൾ പരിചയപ്പെടുത്തുന്നതെന്ന് ചോദിച്ചാൽ, ഇനി വരാൻ പോകുന്ന പരീക്ഷകളുണ്ടല്ലോ, assistant salesman, lab assistant, V F A, അങ്ങനെയുള്ള പരീക്ഷകൾ ഇതേ സിലബസ് പ്രകാരമുള്ളതാണ്. അപ്പോൾ നമ്മൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഞാൻ ഈ പരിചയപ്പെടുത്തുന്ന അധ്യായങ്ങൾ ഒന്ന് കൃത്യമായി പഠിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ആ പരീക്ഷയിൽ ഒരു നാൽപ്പത് ശതമാനത്തോളം മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. കഴിഞ്ഞ എൽ ഡി ക്ലർക്ക് പരീക്ഷ മുതൽ നമ്മൾ ഈ ഒരു സമ്പ്രദായം മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്, ചോദ്യങ്ങളുടെ ഉറവിടങ്ങൾ. അപ്പോൾ അത് നിങ്ങൾക്ക് വരാൻ പോകുന്ന പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യാൻ, നിങ്ങൾക്ക് കവർ ചെയ്യാൻ വേണ്ടി ആ എസ് സി ആർ ടി മേഖലകൾ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ ഈ സെഷനിൽ ഇന്ന് നടന്ന പരീക്ഷയിലെ നൂറ് ചോദ്യങ്ങളും പരിചയപ്പെടുത്തുന്നില്ല. കാരണം ലക്ഷ്യയുടെ ഉൾപ്പെടെയുള്ള ആൻസർ കീ നിങ്ങളുടെ കയ്യിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ പറയുന്നതിൽ കൂടുതൽ എനിക്ക് അതിന്റെ ആൻസർ പറയേണ്ട കാര്യമില്ല. ആൻസർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നൂറ് ചോദ്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നില്ല. എസ് സി ആർ ടിയിൽ നിന്ന് ചോദിച്ച ചോദ്യ മേഖലകളും അതുപോലെ തന്നെ ഈ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള കട്ട് ഓഫും നിങ്ങളുമായി പങ്കുവയ്ക്കുക അല്ലെങ്കിൽ ഒന്ന് ഡിസ്കസ് ചെയ്യുക എന്നതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ നമുക്ക് കട്ട് ഓഫ് ഒന്ന് തൽക്കാലം മാറ്റി നിർത്തിയിട്ട് ഇന്ന് നടന്ന പരീക്ഷയിൽ എസ് സി ആർ ടിയിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങളൊന്ന് പരിചയപ്പെടാം. ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് നിങ്ങൾക്ക് ഉപയോഗപ്രദമാവും. ഹിസ്റ്ററിയിൽ നിന്ന് വന്ന ഒരു ചേരുംപടി ചേർക്കുക എന്ന മേഖല നിങ്ങൾ ചോദ്യം കണ്ടിട്ടുണ്ടാവും. Hindustan Socialist Republican Association, Ghadar Party, Indian National Army, Forward Bloc, എന്നിട്ട് അതിന്റെ സ്ഥാപകരുമായിട്ട് ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ സ്ഥാപിച്ചത് ഭഗത് സിംഗ് ആണ്. ഗദ്ദർ പാർട്ടിയുടെ സ്ഥാപകൻ നമുക്ക് എല്ലാവർക്കും അറിയാം, ലാല ഹർദയാലാണ്. ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചത് റാഷ് ബിഹാരി ബോസ് ആണ്. ഫോർവേഡ് ബ്ലോക്കിന്റെ സ്ഥാപകൻ സുഭാഷ് ചന്ദ്രബോസ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ശരി ഉത്തരം സി ആണ്. ഈ സ്ഥാപകരും സംഘടനകളും സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു മേഖലയാണ്. ഇത് എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്? പഴയ പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക്, വരുന്ന അധ്യയന വർഷം ഇത് മാറുന്നുണ്ട്. പക്ഷേ പഴയ പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാപ്റ്റർ ആയിരുന്നു സമരവും സ്വാതന്ത്ര്യവും. അതിലെ പേജ് നമ്പർ നൂറ്റി പത്ത് മുതൽ നൂറ്റി പന്ത്രണ്ട് വരെ സംഘടനകളെയും അല്ലെങ്കിൽ സംഘടന സ്ഥാപിച്ച നേതാക്കളെയും കുറിച്ച് പറയുന്നുണ്ട്. അവിടെ എന്താ നോക്കൂ, ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനയ്ക്ക് രൂപം നൽകി ഭഗത് സിംഗ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദാ ഗദ്ദർ പാർട്ടി ലാലാ ഹർദയാൽ. കോൺഗ്രസ് വിട്ട സുഭാഷ് ചന്ദ്രബോസ് ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകി. പിന്നീട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി റാഷ് ബിഹാരി ബോസ് രൂപീകരിച്ച I N എയുടെ നേതൃത്വം സുഭാഷ് ചന്ദ്രബോസ് ഏറ്റെടുത്തു എന്ന് പറയുന്നു. പക്ഷെ രൂപീകരിച്ചത് റാഷ് ബിഹാരി ബോസ് ആണ്. അപ്പൊ ഇത് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് നിരന്തരം ചോദിക്കുന്ന ഒരു മേഖലയാണ്. വരാൻ പോകുന്ന പത്താം ക്ലാസ് നിലവാരമുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ ഈ അധ്യായം നല്ല രീതിയിൽ പഠിക്കുക. രണ്ടാമത്തെ ചോദ്യം, ഗാന്ധിജിയും അരാജകത്വവും. നമ്മുടെ തന്നെ യൂട്യൂബ് ലൈവുകളിൽ ഒരുപാട് തവണ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിപ്പിച്ചിട്ടുള്ള ഒരു മേഖലയാണ് ചേറ്റൂർ ശങ്കരൻ നായരെ കുറിച്ച്. കാരണം പത്താം ക്ലാസ്സിലെ കേരളം ആധുനികതയിലേക്ക് എന്ന അധ്യായം ഉറപ്പായിട്ടും പഠിച്ചിട്ട് പോകണമെന്ന് ഞാൻ പല ലൈവ് ക്ലാസ്സിലും ഉദ്യോഗാർത്ഥികളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം കേരള ചരിത്രത്തിലെ ചോദ്യങ്ങൾ അതിൽ നിന്നാണ് വരുന്നത്. അതിലെ പേജ് നമ്പർ നൂറ്റി അറുപത്തിനാലിൽ ചേറ്റൂർ ശങ്കരൻ നായരെ കുറിച്ച് പറയുമ്പോൾ അതിനകത്ത് പറയുന്നു, ഗാന്ധിജിയും അരാജകത്വവും എന്ന കൃതി രചിച്ചത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. അപ്പോൾ ഈ അധ്യായം പഠിക്കാൻ മറക്കരുത്, കേരളം ആധുനികതയിലേക്ക്. കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളെ കാലഗണനാ ക്രമത്തിൽ ക്രമീകരിക്കുക. നമുക്കറിയാം കുളച്ചൽ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്, ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്, ശ്രീരംഗപട്ടണം സന്ധി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്. ഇതൊക്കെ കൃത്യമായിട്ട് പത്താം ക്ലാസ്സിലെ കേരളം ആധുനികതയിലേക്ക് എന്ന അധ്യായത്തിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം വരുന്നത് ആറ്റിങ്ങൽ കലാപം ആണ്. അതായത് രണ്ടാണ് ആദ്യം വരാനുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ആറ്റിങ്ങൽ കലാപം, രണ്ടാദ്യം വരുന്ന ഒരു ഓപ്ഷനേ ഇതിനകത്തുള്ളൂ. അപ്പോൾ ഇതിൽ ഡൗട്ട് വരേണ്ട കാര്യം പോലും ഇല്ല, ഓപ്ഷൻ സി ആണ്. ബാക്കിയുള്ളത് നമ്മൾ കറക്റ്റ് ചെയ്താൽ മതി. ശരി, അങ്ങനെയാണെങ്കിൽ അടുത്തത് ചേരുംപടി ചേർക്കുക. നിങ്ങളുടെ സിലബസിൽ ലോകമഹായുദ്ധങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് പറയുന്നില്ല ടെൻത്ത് ലെവലിന്റെ സിലബസിൽ. പക്ഷെ പത്താം ക്ലാസ്സിൽ പഠിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട അധ്യായമാണ് ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ. പഴയ പത്താം ക്ലാസ് ആണ്, ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്നത്. അവിടെ ഒന്നാം ലോക മഹായുദ്ധത്തെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം തുടങ്ങിയ സഖ്യകക്ഷികളെ കുറിച്ച്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അച്ചുതണ്ട് ശക്തികളും സഖ്യശക്തികളും ഉണ്ടായിരുന്നു എന്ന് പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ മുസോളിനി രൂപീകരിച്ച കരിങ്കുപ്പായക്കാർ എന്ന സൈനിക വിഭാഗത്തെ കുറിച്ച് പറയുന്നു. അതുപോലെ ഹിറ്റ്ലർ രൂപീകരിച്ച തവിട്ടുകുപ്പായക്കാർ. ഇതൊക്കെ കൃത്യമായിട്ട് ഈ ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ എന്ന് പറഞ്ഞ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നു. അവിടെ നിന്ന് തന്നെ കോപ്പി പേസ്റ്റ് ചെയ്താണ് ഇവിടെ ചോദ്യം വന്നത്. ചേരുംപടി ചേർക്കുക. നോക്കൂ, ഒന്നാം ലോക മഹായുദ്ധം ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം. രണ്ടാം ലോക മഹായുദ്ധം അച്ചുതണ്ട് ശക്തികളും സഖ്യശക്തികളും. ഹിറ്റ്ലർ തവിട്ടുകുപ്പായക്കാരാണെങ്കിൽ മുസോളിനി കരിങ്കുപ്പായക്കാർ. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ശരി ഉത്തരം എ ആണ്. അടുത്തത് ഇന്ത്യൻ ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങൾ നേതൃത്വം നൽകിയവരും. നമ്മുടെ യൂട്യൂബ് ചാനലിലെ ലൈവില് ഇന്ത്യൻ ഹിസ്റ്ററി പഠിപ്പിച്ചപ്പോൾ എത്രയോ തവണ നമ്മൾ പഠിപ്പിച്ചതാണ്, പത്രങ്ങൾ പഠിച്ചിട്ട് പോകണം, പരീക്ഷയ്ക്ക് ചോദിക്കും. കാരണം ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് പത്രങ്ങളും നേതാക്കളും കൊടുത്തിട്ടുണ്ട്, എല്ലാ പത്രങ്ങളും നേതാക്കളും. അത് തന്നെയാണ് ഇന്ന് ചോദിച്ചിരിക്കുന്നത്. മിറാത്തുൽ അക്ബർ, ഇതാ നോക്കൂ, ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നുണ്ടോ? രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച സംബാദ് കൗമുദി, പേർഷ്യൻ ഭാഷയിൽ പുറത്തിറക്കിയ മിറാത്തുൽ അക്ബർ എന്നിവ സാമൂഹ്യ പരിഷ്കരണം, ദേശീയത, ജനാധിപത്യം തുടങ്ങിയ ആശയങ്ങൾക്ക് ഊന്നൽ നൽകി. അപ്പം രാജാറാം മോഹൻ റോയിയുടെ പത്രമാണ് മിറാത്തുൽ അക്ബർ എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ദാ ഇവിടെ കൊടുത്തിരിക്കുന്നത് കേസരി മറാത്ത. ഇതാ നോക്കൂ, കേസരി മറാത്ത എന്നീ പത്രങ്ങൾ Balagangadhara Tilak, Commonweal Annie Besant, Young India Mahatma Gandhi. അതൊക്കെ ഈ ബോക്സിനകത്തുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഇതിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി ആണ്. അപ്പോൾ ഇത് ഏത് ചാപ്റ്ററിൽ നിന്നാ വന്നത്? പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ സംസ്കാരവും ദേശീയതയും. അപ്പോ പത്താം ക്ലാസ് നിലവാരത്തിനുള്ള പരീക്ഷകൾക്ക് നിങ്ങൾ ഈ വർഷം പ്രിപ്പയർ ചെയ്യുമ്പോൾ ഈ വർഷം ഈ വർഷം പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചാപ്റ്ററുകളാണ് ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും. എല്ലാം പത്താം ക്ലാസ്സിലെ അധ്യായങ്ങളാണ്. ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും, സമരവും സ്വാതന്ത്ര്യവും, സംസ്കാരവും ദേശീയതയും, ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ. ഇത്രയും അധ്യായങ്ങൾ കൃത്യമായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നെക്സ്റ്റ് ജോഗ്രഫിയിൽ നിന്നുള്ള ചോദ്യങ്ങൾ. ജോഗ്രഫിയുടേത് പൂർണ്ണമായിട്ടും S C R T base ചെയ്തിട്ടുള്ള കോപ്പി പേസ്റ്റ് ചോദ്യങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ട ശേഷം ഇന്ത്യയിൽ അഞ്ച് ജലപാതകളെ ദേശീയ ജലപാതകളായി പ്രഖ്യാപിച്ചു. ഇതിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ എന്തു പേരിൽ അറിയപ്പെടുന്നു? ഇത് തന്നെയാണ് ടെക്സ്റ്റ് ബുക്കിലും കൊടുത്തിരിക്കുന്നത്. അത് നോക്കൂ, എൺപത്തി ആറില് ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി. അപ്പൊ ഇതിനകത്ത് പറയുന്നത് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ. ഇതാ നോക്കൂ, ദേശീയ ജലപാത മൂന്നാണ് കൃത്യമായിട്ടുള്ള ഉത്തരം. ശരി. അതിനുശേഷം ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ നിന്നും വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ. എന്നാൽ മാങ്ങ പഴുക്കുന്നതിനും പൊഴിയുന്നതിനും കാരണമാകുന്ന ഉഷ്ണകാലത്തെ ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശികവാതം ഏതെന്നാണ് ചോദ്യം. പത്താം ക്ലാസ്സിലെ അധ്യായം കാറ്റിന്റെ ഉറവിടം തേടി. പുതുതായിട്ടൊക്കെ പി എസ് സി മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഉണ്ടെങ്കിൽ പത്താം ക്ലാസ് നിലവാരം വരെയുള്ള പി എസ് സി പരീക്ഷകൾ റീസെന്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഈ ചാപ്റ്ററിൽ നിന്നാണ്. കാറ്റുകളെ കുറിച്ചുള്ള കാറ്റിന്റെ ഉറവിടം തേടി. ഇതാ നോക്കൂ, ലൂ എന്ന ഉഷ്ണക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് വീശുന്നത്. ഉഷ്ണകാലത്ത് രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് വീശുന്ന ഈ കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ വേനലിന്റെ തീക്ഷ്ണത വർദ്ധിക്കാൻ കാരണമാകുന്നു. ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശികവാതമാണ് മാംഗോ ഷവേഴ്സ്. ഈ കാറ്റ് മാങ്ങ പഴുക്കുന്നതിനും പൊഴിയുന്നതിനും കാരണമാകുന്നു. അതുകൊണ്ടാണ് ഇതിനെ മാംഗോ ഷവേഴ്സ് എന്ന് വിളിക്കുന്നത്. നോക്കൂ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. അത് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് അതേപടി കോപ്പി ചെയ്ത് വെച്ചിരിക്കുന്നു. നെക്സ്റ്റ്, ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്തു വരുന്ന ദിനം സൂര്യ സമീപ ദിനം അല്ലെങ്കിൽ പെരിഹീലിയൻ എന്നറിയപ്പെടുന്നു. ആ ദിവസം ഏതെന്നാണ് ചോദ്യം. ഉത്തരം ജനുവരി മൂന്നാണ്. ഇത് ഋതുഭേദങ്ങളും സമയവും എന്ന ചാപ്റ്ററിൽ സൂര്യനും ഭൂമിയും അടുത്തും അകന്നും എന്ന് പറഞ്ഞ് കൃത്യമായിട്ടൊരു ബോക്സ് നൽകിയിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായിട്ട് കൃത്യമായി കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ്, ഇന്ത്യയുടെ കാലാവസ്ഥ, ജനജീവിതം എന്നിവയെ രൂപപ്പെടുത്തുന്നതിൽ ഉത്തരപർവ്വത മേഖല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോട്ട് ടോപ്പിക്കാണ്. ഡിഗ്രി ലെവലിനായാലും എൽ ഡി സിക്കായാലും ഇന്ത്യൻ ഫിസിയോഗ്രഫിയിലെ ഉത്തരപർവ്വത മേഖല നല്ലതായിട്ട് പഠിക്കുക. അതുമായി ബന്ധമില്ലാത്ത പ്രസ്താവന, നദികളുടെ ഉത്ഭവ പ്രദേശമാണ് ഉത്തരപർവ്വത മേഖല, ശരിയാണ്. മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിൽ ഉടനീളം മഴ പെയ്യിപ്പിക്കുന്നുണ്ട് ഉത്തരപർവ്വത മേഖല. നമ്മുടെ ഹിമാലയം ഉൾപ്പെടുന്ന മേഖലയാണ്. ഉഷ്ണകാലത്ത് തെക്ക് നിന്ന് വീശുന്ന വരണ്ട ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടക്കാതെ ചെറുക്കുന്നു. ഇത് തെറ്റാണ്. ഇതിൽ കറക്റ്റായിട്ട് വരേണ്ടത് ശൈത്യകാലത്ത് വടക്ക് നിന്ന് വരുന്ന ശീതക്കാറ്റിനെ തടഞ്ഞു നിർത്തുന്നു എന്നാണ് വരേണ്ടത്. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഉഷ്ണകാലത്ത് തെക്ക് നിന്നും വീശുന്ന വരണ്ട ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടക്കാതെ ചെറുക്കുന്നു എന്നാണ്. തെറ്റാണ്. വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങൾ ഉടലെടുക്കുന്നതിന് കാരണമാവുന്നു, ശരിയാണ്. അപ്പൊ ബന്ധമില്ലാത്തത് സി ആണ്. ഓക്കെ, ഇത് ഏത് ചാപ്റ്ററിൽ നിന്നാണ് വന്നിട്ടുള്ളത്? വൈവിധ്യങ്ങളുടെ ഇന്ത്യ.
വളരെ ഇമ്പോർട്ടന്റ് ആയ ചാപ്റ്റർ ആയിരുന്നു കഴിഞ്ഞ തവണ ജോഗ്രഫിക്ക് പഠിക്കാനുള്ള പത്താം ക്ലാസ്സിലെ പേജ് നമ്പർ നൂറ്റി പതിനാറ്. ഇതിനകത്ത് ഈ പോയിന്റ് നോക്കൂ. മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിലുടനീളം മഴ പെയ്യിപ്പിക്കുന്നു. ശൈത്യകാലത്ത് വടക്കു നിന്ന് വീശുന്ന വരണ്ട ശീതക്കാറ്റിനെ, പക്ഷെ ചോദ്യത്തിൽ എന്തായിരുന്നു? ഉഷ്ണകാലത്ത്. കറക്റ്റ് വരേണ്ടത് എന്താണ്? ശൈത്യകാലത്ത്. ഇതിൽ ഉഷ്ണകാലത്ത് തെക്ക് നിന്നെന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ കറക്റ്റ് ശൈത്യകാലത്ത് വടക്ക് നിന്ന് വീശുന്ന വരണ്ട ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടക്കാതെ ചെറുക്കുന്നു. അപ്പോൾ വളരെ കൃത്യതയോടുകൂടി S C R T text ബുക്കിൽ നിന്ന് ചോദ്യം ചോദിച്ചിരിക്കുന്നു. അടുത്തത്, ഉപദ്വീപീയ പീഠഭൂമിയിലെ പരൽ രൂപ ശിലാപാളിയിലും ഉയരം കുറഞ്ഞ കുന്നുകളിലുമാണ് ധാതു വിഭവങ്ങളിൽ ഏറെയും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായവ തിരഞ്ഞെടുക്കുക. ഇതിന്റെ ശരി ഉത്തരം തെറ്റായി പോയിട്ടുള്ളത് എക്കൽ വിസറികളാൽ സമ്പന്നമാണിവിടം എന്ന് പറയുന്ന പ്രസ്താവന തെറ്റാണ്. ഇതും ടെക്സ്റ്റ് ബുക്കിൽ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന മേഖലയിൽ കൃത്യമായിട്ട് ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ച് നോട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുഴുവൻ വായിക്കുന്നില്ല, അവിടെ ഈ പോയിന്റുകളെല്ലാം പറയുന്നുണ്ട്. പക്ഷേ എക്കൽ വിസറികളാൽ സമ്പന്നമായിട്ടുള്ള ഇടം അല്ല ഉപദ്വീപീയ പീഠഭൂമി. നെക്സ്റ്റ്, ഹോട്ടൽ വ്യവസായം താഴെ പറയുന്നവയിൽ ഏത് സാമ്പത്തിക മേഖലയിൽ വരുന്നു? തൃതീയ മേഖലയിലാണ് വരുന്നത്. ഇത് ഒമ്പതാം ക്ലാസ്സിലെ അധ്യായം ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ, അങ്ങനെ ഓരോ മേഖലകൾ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതില് ഹോട്ടൽ വ്യവസായം വരുന്നത് ഏത് മേഖലയാണെന്ന് ചോദിച്ചാൽ തൃതീയ മേഖലയിലാണ്. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഇന്ത്യയിലെ മുഖ്യ വിളകളിൽ ഒന്നാണ് നെല്ല്, ശരിയാണല്ലോ. എക്കൽ മണ്ണാണ് ഏറ്റവും അനുയോജ്യം, ശരിയാണ്. നമ്മൾ പലപ്പോഴായിട്ട് ലൈവ് ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉയർന്ന താപനിലയും വേണം, മഴയും ആവശ്യമാണ്. ഒരു ഖാരിഫ് വിളയാണ് നെല്ല്. അങ്ങനെയാണെങ്കിൽ ഓൾ ഓഫ് the above എല്ലാം ശരിയാണ്. ഇന്ത്യൻ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന അധ്യായത്തിൽ പേജ് നമ്പർ നൂറ്റി മുപ്പത്തി ഒമ്പതിൽ കൃത്യമായിട്ട് നെല്ലിനെ കുറിച്ച് കൊടുത്തിരിക്കുന്നു. അതാണ് ഇവിടെ പരീക്ഷയ്ക്ക് ചോദിച്ചത്, all of the above. Next, Indian ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏതാണ്? ഇതില് ഇതാ നോക്കൂ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു എന്നാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി എപ്പോഴാണ് ആരംഭിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് ഹരിത വിപ്ലവം അപ്പോഴല്ല ആരംഭിക്കുന്നത്. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് ഹരിത വിപ്ലവം ആരംഭിക്കുന്നത്. ബാക്കി പറഞ്ഞിട്ടുള്ള മൂന്ന് പ്രസ്താവനയും ശരിയാണ്. അപ്പൊ ഇത് ഏത് ചാപ്റ്ററിൽ നിന്നാണ് ചോദിക്കുന്നത്? ഇന്ത്യ സാമ്പത്തിക ആസൂത്രണം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയ ചാപ്റ്ററാണ്. ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്. ഇതൊക്കെ പഴയ ചാപ്റ്ററുകളാണ്. പുതിയ ചാപ്റ്റർ ആണെങ്കിൽ ഞാൻ പുതിയതെന്ന് പറയും കേട്ടോ. ഇതൊക്കെ പഴയ ചാപ്റ്ററാണ്. അവിടെ കൃത്യമായിട്ട് ഹരിത വിപ്ലവത്തെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അവിടെ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് നടപ്പിലാക്കിയത്. നമുക്ക് മനസ്സിലാവും, നോട്ട് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ഓക്കെ, നെക്സ്റ്റ്, വ്യവസായ വ്യാപാര വാണിജ്യ രംഗങ്ങളിലുള്ള സർക്കാരിന്റെ നേരിട്ടുള്ള പങ്കാളിത്തം കുറയ്ക്കാനായി ഉദ്ദേശിച്ചുകൊണ്ടുള്ള നയമാണ്. സർക്കാരിന്റെ പങ്കാളിത്തം വരുമ്പോൾ അത് ഗവൺമെന്റിന്റെ ഓണർഷിപ്പാണ്. സർക്കാരിന്റെ പങ്കാളിത്തം കുറയുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഗവൺമെന്റിന്റെ ഓണർഷിപ്പ് കുറയുക എന്നാണ്. എന്ന് പറഞ്ഞാൽ സ്വകാര്യ വ്യക്തികളുടെ ഓണർഷിപ്പ് കൂട്ടുക. അപ്പൊ ഓണർഷിപ്പിന്റെ ആ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിന്റെ ഉത്തരം സ്വകാര്യവൽക്കരണമാണ്. അതായത് സർക്കാരിന്റെ പങ്കാളിത്തം കുറയുന്നു എന്ന് പറഞ്ഞാൽ സ്വകാര്യ വ്യക്തികളുടെ പങ്കാളിത്തം കൂടുന്നു. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം സ്വകാര്യവൽക്കരണമാണ് കേട്ടോ. ശരി, ഇത് കൃത്യമായിട്ട് കൊടുത്തിരിക്കുന്നു. ഒമ്പതാം ക്ലാസ്സിലെ ഓൾഡ് ടെക്സ്റ്റ് ബുക്കിൽ അധ്യായം സമ്പദ് വ്യവസ്ഥയും സാമ്പത്തിക നയങ്ങളും എന്ന അധ്യായത്തിൽ കൃത്യമായിട്ട് എന്താണ് ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം എന്നൊക്കെ വളരെ വ്യക്തമായി തന്നെ കൊടുത്തിരിക്കുന്നു. നെക്സ്റ്റ്, സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യക്കാരൻ ആരാണ്? വളരെ ബേസ് ആയിട്ടുള്ള ചോദ്യം, എല്ലാവർക്കും അറിയാവുന്ന ചോദ്യം, ദാദാബായി നവറോജി. ഇന്ത്യയെ സാമ്പത്തിക ആസൂത്രണവും ചാപ്റ്റർ എയ്റ്റ്, പത്താം ക്ലാസ്സിലെ, പുതിയ പത്താം ക്ലാസ് അല്ല പഴയത്, അതിൽ ഇന്ത്യ സാമ്പത്തിക ആസൂത്രണത്തിൽ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വളരെ ബേസ് ആയിട്ടുള്ള ചോദ്യമാണിത്. നെക്സ്റ്റ്, ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്ന സംവിധാനം, അത് നമുക്ക് എല്ലാവർക്കും അറിയാം, നീതി ആയോഗാണ്. ടെക്സ്റ്റ് ബുക്കിലുണ്ട് ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണം. അപ്പോൾ ഈ ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു. ഈ വർഷവും കൂടെ പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ ഈ അധ്യായം എക്കണോമിക്സിന് വേണ്ടി നല്ല രീതിയിൽ പഠിക്കുക. ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് പ്ലാനിംഗ് കമ്മീഷന് പകരമായി വന്നതാണ് നീതി ആയോഗ്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് മാതാപിതാക്കളുടെ കടമയാണ് എന്ന് നിർദ്ദേശിച്ച ഭരണഘടനാ ഭേദഗതി. നമുക്കറിയാം വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കിയ ഭേദഗതി ഏതാണ്? എൺപത്തി ആറാമത്തെ ഭേദഗതിയാണ്. അതൊരു ബേസ് ചോദ്യമാണ്. പുതിയ ടെക്സ്റ്റ് ബുക്കിൽ ഇത് കൃത്യമായിട്ടൊരു ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ ഭരണഘടന വഴിയും വഴികാട്ടി എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിലെ പുതിയ അധ്യായത്തിൽ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിക്കൊണ്ട്. അപ്പൊ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയപ്പോഴാണ് ഈ മാതാപിതാക്കളുടെ കടമ കൂടി ആക്കിയത്. അപ്പോൾ ഇതിന്റെ ഉത്തരം എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി എന്നാണ്. അടുത്ത ചോദ്യം, സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ. ഈ സാമ്പത്തിക കമ്മീഷൻ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന ധനകാര്യ കമ്മീഷനാണ്. ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതൊക്കെയെന്നാണ്. കമ്മീഷനെ നിയമിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് ആണ്. ഈ ചോദ്യം വായിക്കുമ്പോൾ നമുക്ക് കുറെ ഡൗട്ട് വരും. ഒന്നാമത് വരുന്ന ഡൗട്ട്, ഈ സാമ്പത്തിക കമ്മീഷൻ എന്ന് പറഞ്ഞൊരു പ്രയോഗം നമ്മൾ ഉപയോഗിക്കാറില്ല, സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. എന്തുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ഈ ചോദ്യം വരുന്നത്? അത് വേറൊന്നും കൊണ്ടല്ല, പ്ലസ് വണ്ണിലെ പ്രാദേശിക ഗവൺമെന്റ് എന്നൊരു അധ്യായം പഠിക്കാറുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പത്താം ക്ലാസ് നിലവാരത്തിന് പഠിച്ചാലും പ്ലസ് ടു നിലവാരത്തിലുള്ള യൂണിഫോം പോസ്റ്റിന് പഠിച്ചാലും ഡിഗ്രി ലെവലിന് പ്രിപ്പയർ ചെയ്താലും നിങ്ങൾ ഉറപ്പായിട്ട് പഠിച്ചിരിക്കേണ്ടത് പ്ലസ് വണ്ണിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ്. അവിടെ സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ നിന്നാണ് ഈ ചോദ്യങ്ങളൊക്കെ വരുന്നത്. ഇതാ നോക്കൂ, ഓരോ അഞ്ചു വർഷം കൂടുന്തോറും ഒരു സംസ്ഥാന ധനകാര്യ കമ്മീഷനെ സംസ്ഥാന ഗവൺമെന്റ് നിയമിക്കേണ്ടതുണ്ട്. അപ്പൊ ചില കുട്ടികൾ പറയും, അധ്യാപകർ പഠിപ്പിക്കുന്നത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്യുന്നത് സാർ ഗവർണർ അല്ലേ എന്നാണ്. അത് നമ്മൾ പഠിക്കുന്നതിന്റെ ബേസ് ഇല്ലാത്തതുകൊണ്ട് തോന്നുന്നതാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമാണ് സംസ്ഥാന ഗവർണർ എന്ന് പറയുന്നത്. അപ്പോൾ ഗവർണർ നിയമിക്കുക എന്ന് പറഞ്ഞാൽ അത് ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യുക എന്ന് തന്നെയാണ്. അതിൽ ഡൗട്ട് വരേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ ടെക്സ്റ്റ് ബുക്കിലുള്ള സെന്റൻസ് വരുന്നതുകൊണ്ടാണ് ഒരു കൺഫ്യൂഷൻ വരുന്നത്. സംസ്ഥാനത്തെ പ്രാദേശിക ഗവൺമെന്റുകളുടെ ധനസ്ഥിതി വിലയിരുത്തുക എന്നാണ് ഈ കമ്മീഷന്റെ പ്രധാന ജോലി. അതായത് നമ്മുടെ പഞ്ചായത്ത് കോർപ്പറേഷൻ സ്ഥാപനങ്ങളുടെ ധനസ്ഥിതി വിലയിരുത്തുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്. പിന്നെ അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കമ്മീഷൻ നിയമിക്കുന്ന സംസ്ഥാന ഗവൺമെന്റാണ്, അഞ്ചു വർഷമാണ്. സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ സംസ്ഥാന ഗവൺമെന്റിന്റെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തുന്നു. അത് തെറ്റാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തുന്നത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ അല്ല.
സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ചുമതല പ്രാദേശിക ഗവൺമെന്റുകളുടെ ധനസ്ഥിതി പരിശോധിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നും രണ്ടുമാണ് ശരി. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ സംസ്ഥാന ലിസ്റ്റിൽ പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതൊക്കെ? അവസാനത്തെ ലൈവ് ക്ലാസ്സിൽ പുതിയ ടെക്സ്റ്റ് ബുക്ക് ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന അധ്യായം കൃത്യമായി പഠിപ്പിച്ചപ്പോൾ അവിടെ ഉറപ്പ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച ഒരു മേഖലയായിരുന്നു ഇത്. പുതിയ ടെക്സ്റ്റ് ബുക്കിൽ ക്ലിയർ ആയിട്ട് ഈ കാര്യം കൊടുത്തിട്ടുമുണ്ട്. എന്താണ് പുതിയ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത്? ദാ സംസ്ഥാന ലിസ്റ്റ് എന്താണ്? സാധാരണഗതിയിൽ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ പട്ടികയാണ് ഇത്. തുടക്കത്തിൽ അറുപത്തി ആറ് വിഷയങ്ങളുണ്ടായിരുന്നു, ലൈവിൽ പഠിപ്പിച്ചതാണ്. നോക്കൂ, കൃഷി, ജയിൽ, പോലീസ്, തദ്ദേശ സ്വയംഭരണം. ഞാൻ പറഞ്ഞായിരുന്നു എല്ലാ വിഷയവും പഠിച്ചില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും പഠിച്ചിട്ട് പോകണമെന്ന് കൃത്യമായിട്ട് പഠിപ്പിച്ചതാണ്. അപ്പോ ഇന്നത്തെ പരീക്ഷയിൽ ചോദ്യം ചോദിച്ച ഇന്നത്തെ പരീക്ഷയിൽ ചോദിച്ച ചോദ്യം എന്താണ്? ഇതാ നോക്കൂ, കൃഷി, പോലീസ്, ജയില്, തദ്ദേശ ഗവൺമെന്റ്, ഇത് തന്നെയാണ് ചോദിച്ചത്. വിദ്യാഭ്യാസവും വനവും അത് സംസ്ഥാന ലിസ്റ്റിൽ വരുന്നവയല്ല. അങ്ങനെയാണെങ്കിൽ ശരിയായവ ഒന്നും രണ്ടും ആണ്. നെക്സ്റ്റ് ബയോളജിയിൽ നിന്നുള്ള ചോദ്യങ്ങൾ. ബയോളജിയിലെ ഇന്നത്തെ ചോദ്യം മുഴുവനും S C R T base ചെയ്തിട്ട് തന്നെയാണ് വന്നത്. മനുഷ്യരിൽ ക്രോമസോം നമ്പർ പതിനൊന്നിലെ ജീനിന്റെ തകരാറാണ് സിക്കിൾ സെൽ അനീമിയയ്ക്ക് കാരണം. പ്രസ്താവന ശരിയാണ്. ത്വക്കിലെ ക്യാൻസറായ മെലനോമ ക്രോമസോം നമ്പർ പതിനാല് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഈ പതിനാലിൽ വരുന്ന തകരാറ് മൂലം ഉണ്ടാവുന്ന രോഗം നമുക്കറിയാം, അത് അൽഷിമേഴ്സ് ആണ്. പക്ഷേ ഒമ്പത്, ക്രോമസോം നമ്പർ ഒമ്പതിൽ വരുന്ന തകരാറ് മൂലമാണ് മെലനോമ ഉണ്ടാവുന്നത്. അങ്ങനെയാണെങ്കിൽ ഒന്ന് ശരിയും രണ്ട് തെറ്റും. ഇഴ പിരിയുന്ന ജനിതക രഹസ്യങ്ങൾ എന്ന് പറയുന്ന അധ്യായമുണ്ട്. അത് പത്താം ക്ലാസ്സിലാണ്, പഴയ ടെക്സ്റ്റ് ബുക്കിലെ പത്താം ക്ലാസ്സിൽ ഇഴ പിരിയുന്ന ജനിതക രഹസ്യങ്ങൾ, നമ്മുടെ ജനിതക രോഗങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നു. പേജ് നമ്പർ നൂറ്റി ഒമ്പത് നോക്കിയാൽ നിങ്ങൾക്കിത് കാണാൻ കഴിയും. അവിടെ ഇത് കൃത്യമായി പറയുന്നുണ്ട്. അടുത്തത്, മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്നത് അസ്ഥി വ്യവസ്ഥയാണ്. ചലനവും സഞ്ചാരത്തിന് സഹായിക്കുന്നത് പേശി വ്യവസ്ഥയ്ക്കും അസ്ഥി വ്യവസ്ഥയ്ക്കും പങ്കുണ്ട്. അതുകൊണ്ട് രണ്ട് പ്രസ്താവന ശരിയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയ ചാപ്റ്റർ ആണ് ചലനത്തിന് പിന്നിൽ. പേജ് നമ്പർ തൊണ്ണൂറ്റിയേഴ് എടുത്ത് നോക്കിയാൽ മതി ഒമ്പതാം ക്ലാസ്സിൽ. അവിടെ ഇത് കൃത്യമായിട്ട് തൊണ്ണൂറ്റിയേഴാമത്തെ പേജിൽ കൊടുത്തിരിക്കുന്നു. അടുത്തത് ശരിയായ ജോഡികൾ കണ്ടെത്തുക. ശരിയായ ജോഡികൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. സൂക്രോസ് കരിമ്പെന്ന് പറയുന്നത് ശരിയാണ്. മാംസ്യം പയറുവർഗ്ഗങ്ങൾ ശരിയാണ്. ധാന്യങ്ങൾ കൊഴുപ്പും തെറ്റാണ്. വിറ്റാമിൻ എണ്ണക്കുരുക്കളും തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നും മൂന്നുമാണ് ശരി, ഓപ്ഷൻ എ. ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗമാണ് ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത്? വളരെ ബേസ് ആയിട്ടുള്ള ചോദ്യം. ദഹനവും ആഗീരണവും എന്ന് പറയുന്ന പ്ലസ് വണ്ണിലെ എൻ സി ആർ ടി ചാപ്റ്ററിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. കറക്റ്റ് ആയിട്ട് സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകളിൽ ചെറിയ ക്ലാസ്സുകളിൽ ഇതിന്റെ പേര് കൊടുത്തിട്ടില്ല, പക്ഷേ ബയോളജി പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകരും ഇത് പഠിപ്പിച്ചാണ് പോകുന്നത്. എപ്പിഗ്ലോട്ടിസ്, എപ്പിഗ്ലോട്ടിസ് ആണ് നമ്മുടെ ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത്. ജീവിതശൈലി രോഗങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? നമുക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഹിമോഫീലിയ ജീവിതശൈലി രോഗം അല്ല. അകറ്റി നിർത്താം രോഗങ്ങളെ ഒരുപാട് തവണ എല്ലാ തവണയും ക്വസ്റ്റ്യന്റെ സോഴ്സ് പറയുമ്പോൾ ഉറപ്പായിട്ടും പഠിച്ചിട്ട് പോണേ എന്ന് പറഞ്ഞു വിടുന്ന അധ്യായമാണ് അകറ്റി നിർത്താൻ രോഗങ്ങളെ. അതിൽ നിന്ന് തന്നെയാണ് ഇത്തവണയും ചോദ്യം വന്നിട്ടുള്ളത്. നമുക്കറിയാം പ്രമേഹവും ഫാറ്റി ലിവറും പക്ഷാഘാതവും എല്ലാം ജീവിതശൈലി രോഗങ്ങളാണ്. അപ്പൊ ഇതില് ഹീമോഫീലിയ മാത്രമാണ് ഉത്തരമായിട്ട് വരുന്നത്. നെക്സ്റ്റ്, ശരിയായ ജോഡി കണ്ടെത്തുക. ലെപ്റ്റോസ്പൈറ നമുക്കറിയാം അത് എലിപ്പനിയുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷെ ഇവിടെ കിടക്കുന്നത് ക്ഷയം എന്നാണ്, തെറ്റ്. എച്ച് ഐ വി എയ്ഡ്സ് ആണ്, ഇവിടെ ഉള്ളത് ഡിഫ്തീരിയ, തെറ്റ്. മൈക്കോബാക്ടീരിയം എയ്ഡ്സ് എന്നാണ് കൊടുത്തിരിക്കുന്നത്, തെറ്റാണ്. ഫൈലേറിയൻ വിര മന്ത്, അത് മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. വീണ്ടും അകറ്റി നിർത്താ രോഗങ്ങളിൽ അമ്പത്തൊമ്പത് തൊട്ട് അറുപത്തഞ്ച് വരെയുള്ള പേജ് ഉണ്ട്. ആ പേജിൽ ഈ ഓരോ രോഗകാരികളും അവരുണ്ടാക്കുന്ന രോഗങ്ങളും കൃത്യമായിട്ട് അടുക്കും ചിട്ടയോടുകൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ ഈ പോയിന്റുകളെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആവും. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ള പ്രകാശം ഏതാണ്? ഫിസിക്സിൽ നിന്നുള്ള ചോദ്യം. കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ അധ്യായം അമ്പത്തൊന്നാമത്തെ പേജ് നമ്പറിൽ മൂന്ന് പോയിന്റ് ഒന്ന് എന്ന് പറഞ്ഞൊരു പട്ടിക കൊടുത്തിട്ടുണ്ട്. ആ പട്ടികയിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ളത് നീലയാണ്. മുങ്ങൽ വിദഗ്ധർ ഇതിൽ നിന്നും സംരക്ഷണം നേടാനാണ് പ്രത്യേക സ്യൂട്ടുകൾ ധരിക്കുന്നത്. എന്തിൽ നിന്ന് സംരക്ഷണം നേടാനാണ്? ഉയർന്ന മർദ്ദം. ഏഴാം ക്ലാസ്സിലെ പഴയ ടെക്സ്റ്റ് ബുക്കാണ്. മർദ്ദം ദ്രാവകത്തിലും വാതകത്തിലും പേജ് നമ്പർ നൂറിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു. ദ്രാവക ഉപരിതലത്തിൽ നിന്നുള്ള ആഴം കൂടുന്തോറും ദ്രാവക മർദ്ദം കൂടുന്നു. ഇതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയാണ് ഈ പ്രത്യേക സ്യൂട്ടുകൾ ഉപയോഗിക്കുന്നത് എന്ന് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഒരു സ്ക്രീനിൽ ലഭിക്കാത്ത ഒരു പ്രതിബിംബത്തെ ഡാഷ് എന്ന് വിളിക്കുന്നു. മിഥ്യാ പ്രതിബിംബം. പ്രകാശ വിസ്മയങ്ങൾ പലതവണ പറഞ്ഞതാണ്, പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു അധ്യായമാണ് പ്രകാശ വിസ്മയങ്ങൾ. അവിടെ കൃത്യമായി കൊടുത്തിരിക്കുന്നു എന്താണ് മിഥ്യാ പ്രതിബിംബം എന്ന് പറയുന്നത്. ദർപ്പണത്തിനുള്ളിൽ കാണുന്നതും സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയാത്തതുമായ പ്രതിബിംബത്തെ മിഥ്യാ പ്രതിബിംബം എന്ന് പറയുന്നു. നെക്സ്റ്റ്, മർദ്ദം സ്ഥിരമായിരുന്നാൽ താപനില വർദ്ധിക്കുമ്പോൾ നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കും എന്നാണ് പറയുന്നത്. വ്യാപ്തം വർദ്ധിക്കുന്നു. ഈ ചോദ്യം വന്നിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ടൂവിൽ നിന്നാണ്. പേജ് നമ്പർ മുപ്പത്തി ഏഴിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ഇതിനെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ രാസമാറ്റത്തിന് ഉദാഹരണം ഏതാണ്? വളരെ ബേസ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ സിക്സ്, ആ ചാപ്റ്ററിന്റെ പേര് തന്നെ രാസമാറ്റമാണ്. ഇരുമ്പ് തുരുമ്പിക്കുന്നു, പേജ് നമ്പർ എയ്റ്റി, എൺപതിൽ. ഇതാ നോക്കൂ, ഇവിടെ കുറെ മാറ്റങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇതിൽ നിന്ന് രാസമാറ്റവും ഭൗതിക മാറ്റവും കണ്ടെത്താൻ പറയുന്നു. ഈ ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ആണ്, രാസമാറ്റങ്ങൾ. നെക്സ്റ്റ്, ഏത് റേഞ്ചിലുള്ള പി എച്ച് വാല്യൂ ആണ് ആസിഡ് സ്വഭാവം കാണിക്കുന്നത്? നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ് ആസിഡ് സ്വഭാവം കാണിക്കുന്നത് പൂജ്യം മുതൽ ഏഴ് വരെയുള്ളതാണ്. ആസിഡ് ആൻഡ് ബേസസ് എന്ന് പറയുന്ന ഓൾഡ് ടെക്സ്റ്റ് ബുക്കിലെ വളരെ പ്രധാനമാണ് ആസിഡുകളും ബേസുകളും എന്ന് പറയുന്ന അധ്യായം, അതിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഏത് നിയമപ്രകാരമാണ് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരമാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകൃതമായത്. ഇത് പഴയ ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ അധ്യായം ജനാധിപത്യവും അവകാശങ്ങൾ എന്ന അധ്യായത്തിൽ നിന്ന് ചോദിച്ച ചോദ്യമാണ്. അവിടെ കൃത്യമായി കൊടുത്തിരിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പാർലമെന്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം അനുസരിച്ചാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ചത്.
കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷൻ, ദേശീയ വിവരാവകാശ കമ്മീഷന്റെ ഘടന എങ്ങനെയാണ്? അതും പത്താം ക്ലാസ്സിലെ പൊതുഭരണം എന്ന അധ്യായം കേട്ടോ, പത്താം ക്ലാസ്സിലെ പൊതുഭരണം എന്ന പഴയ പത്താം ക്ലാസ്സിലെ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നു. വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണറും പത്തിൽ കവിയാത്ത അംഗങ്ങളും ഉണ്ടായിരിക്കണം എന്ന് ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്നു. ചീഫ് ഇലക്ഷൻ കമ്മീഷണറും പത്തിൽ കവിയാത്തത്, ദാ പതിനഞ്ചിലല്ല അഞ്ചിലല്ല മുകളിൽ പറഞ്ഞ ഒന്നുമല്ല, ഇതൊക്കെ തെറ്റാണ്. പത്തിൽ കവിയാത്ത ഓപ്ഷൻ എ ആണ്. ഇത്രയും ചോദ്യങ്ങളാണ് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്ന് ഇന്നത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചത്. അതായത് മുപ്പത്തിമൂന്ന് ചോദ്യങ്ങൾ. ചിലപ്പോൾ ഇതിൽ കൂടാനേ സാധ്യതയുള്ളൂ. എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത ചോദ്യങ്ങൾ ഉണ്ടാവാം, ചിലപ്പോൾ ഇതിലും കൂടുതൽ ഉണ്ടാവാം. അങ്ങനെയുള്ളത് നിങ്ങൾ പലപ്പോഴും കമന്റിൽ ചിലർ രേഖപ്പെടുത്താറുണ്ട്. അതുപോലെ നിങ്ങൾ കമന്റ് ചെയ്യുക. വരാൻ പോകുന്ന പഠി ഇനി അടുത്ത പരീക്ഷയ്ക്ക് പഠിക്കുന്നവർക്ക് അത് ഉപയോഗപ്പെടും. ഇത്രയും ചോദ്യങ്ങളാണ് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളത്. ചോദ്യങ്ങളുടെ ഉറവിടം പോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇന്നത്തെ പരീക്ഷയുടെ കട്ട് ഓഫ് ആണ്. ഇന്നത്തെ പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ഉയർന്ന ഒരു കട്ട് ഓഫ് ആയിരിക്കും വരുന്നത്. ആ ഉയർന്ന കട്ട് ഓഫ് വരാൻ കാരണമാവുന്ന കുറച്ച് ഘടകങ്ങൾ നമുക്ക് ആദ്യം പരിശോധിക്കാം. ഒരു രണ്ട് മിനിറ്റ് ആണ് അത്. അപ്പൊ നമുക്ക് മനസ്സിലായി എന്തുകൊണ്ട് ഈ പരീക്ഷയുടെ കട്ട് ഓഫ് കൂടും. ഒന്നാമത്തെ പ്രത്യേകത, സെക്രട്ടേറിയറ്റ് ഒ എ പോലുള്ള ഒരു പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് സംസ്ഥാനതല റാങ്ക് ലിസ്റ്റ് ആണ്. സംസ്ഥാനതല പരീക്ഷയാണ്, ജില്ലാതല പരീക്ഷ അല്ല. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് ഇതിന്റെ കട്ട് ഓഫ് വരാനുള്ള ഒരു സാധ്യത അതാണ്. അതും എണ്ണൂറ് പേര് പരമാവധി ഉൾപ്പെടാൻ സാധ്യതയുള്ള റാങ്ക് ലിസ്റ്റാണ്. അത്ഭുതം സംഭവിച്ചാൽ മാത്രമേ എണ്ണൂറിന് പുറത്തു പോവുള്ളൂ. ചിലപ്പം ഇത് അറുന്നൂറിലോ എഴുന്നൂറിലോ വരെ ഒതുങ്ങുകയും ചെയ്യും. അപ്പോ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം അത് മറ്റു ലിസ്റ്റുകളെക്കാളും കുറവായിരിക്കും. സ്റ്റേറ്റ് വൈഡ് മറ്റു ലിസ്റ്റുകളെക്കാൾ കുറവായിരിക്കും. കാരണം അത്രയും വേക്കൻസി ഇതിനകത്ത് വരുള്ളൂ. ഇതാണ് രണ്ടാമത്തെ ഘടകം. മൂന്നാമത്തെ, ഇന്നത്തെ പരീക്ഷയുടെ ചോദ്യത്തിന്റെ നിലവാരം. ഇന്നത്തെ പരീക്ഷയുടെ ചോദ്യത്തിന്റെ നിലവാരം എന്ന് പറയുന്നത് നമുക്ക് വളരെ എളുപ്പം എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു ചോദ്യ പേപ്പറാണ്. വളരെ എളുപ്പം എന്ന് പറയുമ്പോൾ ഇത് ഈ പരീക്ഷ എഴുതി ബുദ്ധിമുട്ടിയ ഉദ്യോഗാർത്ഥികളുണ്ടാവും. പക്ഷെ പഠിക്കുന്ന, കൃത്യമായിട്ട് കുറച്ചു നാളായിട്ട് വർക്ക് ചെയ്യുന്ന മുൻവർഷ ചോദ്യ പേപ്പറുകളും കഴിഞ്ഞ വർഷത്തെ എൽ ഡി സിയുടെ ചോദ്യ പേപ്പറുകളൊക്കെ വിലയിരുത്തി പഠിച്ച ഉദ്യോഗാർത്ഥിക്ക് അറിയാം. അങ്ങനത്തെ ആ ചോദ്യ പേപ്പർ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ പരീക്ഷ വളരെ എളുപ്പമുള്ള ഒരു പരീക്ഷയായിരുന്നു. എസ് സി ആർ ടിയിൽ നിന്ന് മുപ്പത്തി അഞ്ചോളം ചോദ്യം എന്ന് നമുക്ക് റൗണ്ട് ചെയ്യാം. ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുകയും ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന അതേ S C R T text ബുക്കിൽ നിന്നുള്ള മുപ്പത്തഞ്ച് ചോദ്യം വന്നു. ഇംഗ്ലീഷും മാത്സും അങ്ങനെ ഉദ്യോഗാർത്ഥികളെ വലച്ചില്ല. അതും ഒരു ഘടകമാണ്. അവസാനം നമുക്ക് പരിഗണിക്കേണ്ട ഒരു ഘടകം, നമുക്ക് ഏതെങ്കിലും ഒരു ജില്ലയിലെ എൽ ഡി ക്ലർക്കിന്റെ കട്ട് ഓഫ് വെച്ച് ഇന്നത്തെ പരീക്ഷ ഒന്ന് കമ്പയർ ചെയ്യാം. അതിന് നമുക്ക് ഏറ്റവും കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു ജില്ല തിരുവനന്തപുരം തന്നെ നമുക്ക് എടുക്കാം. തിരുവനന്തപുരം എൽ ഡി സി പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്കറിയാം, അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന്റെ എൽ ഡി സിയുടെ ക്വസ്റ്റ്യൻ കണ്ടിട്ടുള്ള, അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇന്ന് നടന്ന പരീക്ഷയെക്കാളും തിരുവനന്തപുരം എൽ ഡി സി പരീക്ഷ പ്രയാസമായിരുന്നു. തിരുവനന്തപുരം എൽ ഡി സി പരീക്ഷ ജില്ലാതലത്തിൽ നടത്തിയ ഒരു പരീക്ഷയാണ്. അതിൽ എട്ട് ക്വസ്റ്റ്യനോളം ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് വന്ന കട്ട് ഓഫ് എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴാണ്. ഇത്രയും വസ്തുതകൾ ഇന്ന് പരീക്ഷ ചെയ്തൊരു ഉദ്യോഗാർത്ഥി ബേസിക് ആയിട്ട് മനസ്സിലാക്കണം. തിരുവനന്തപുരം ജില്ലയെക്കാളും പരീക്ഷ എളുപ്പമായിരുന്നു. അതിനേക്കാളും ലിസ്റ്റിൽ കുറച്ചുപേരെ ഉൾപ്പെടുകയുള്ളൂ. ജില്ലാതല പരീക്ഷയല്ല, സംസ്ഥാനതല പരീക്ഷയാണ്. നിലവാരം നമ്മൾ പരിശോധിച്ചു. എസ് സി ആർ ടി ചോദ്യങ്ങളുടെ എണ്ണം തിരുവനന്തപുരം എൽ ഡി സിയേക്കാളും കൂടുതലായിരുന്നു. ഈ പരീക്ഷയുടെ കട്ട് ഓഫ് വരാനുള്ള സാധ്യത എഴുപത്തിനാല് തൊട്ട് എഴുപത്തി ഒമ്പത് വരെയാണ് വരാനുള്ള സാധ്യത. എഴുപത്തിനാല് എഴുപത്തി ഒമ്പത്. ഇതിലെ ഡിലീഷൻ വരണമെങ്കിൽ ഇതിനനുസരിച്ച് കട്ട് ഓഫ് താഴും, അല്ലെങ്കിൽ നോർമലായിട്ട് ഇത് തന്നെ നിൽക്കാനാണ് സാധ്യത. നമ്മൾ ഈ പി എസ് സി പരിശീലന രംഗത്ത് പഠിപ്പിക്കുന്നതിൻ്റെ ഉള്ള എക്സ്പീരിയൻസിന്റെ പുറത്ത് പറയുന്ന ഒരു കട്ട് ഓഫ് മാത്രമാണ്. ഇത് തന്നെ വരും എന്ന് നിർബന്ധമില്ല, അങ്ങനെ വാശിയുമില്ല. ഇനി ഇതിനേക്കാൾ കുറഞ്ഞാലോ കൂടിയാലോ നിങ്ങൾ ഭാവിയിൽ വന്ന് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യരുത്, ഇങ്ങേര് പറഞ്ഞ കട്ട് ഓഫ് ഒന്നും വന്നില്ല, പൊട്ട കട്ട് ഓഫ് ആണ് പറഞ്ഞതെന്ന് പറയരുത്. കട്ട് ഓഫ് പറയാതിരുന്നാൽ ഉദ്യോഗാർത്ഥികൾ തന്നെ ഇന്ന് ഞാൻ ഇടുന്ന S C R T source വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക, എത്ര വരും എത്ര വരുമെന്ന്. ഇനി പറഞ്ഞത് മിസ്റ്റേക്ക് വന്നാൽ ഇതേ ഉദ്യോഗാർത്ഥികൾ തന്നെ വീണ്ടും ഈ കമന്റ് ബോക്സിൽ നെഗറ്റീവ് കമന്റ് ഇടും. അപ്പൊ അതുകൊണ്ട് ഉദ്യോഗാർത്ഥികൾക്ക് അറിയാലോ, ഒരു കട്ട് ഓഫ് ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ വേണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ ഉദ്യോഗാർത്ഥികളുടെ പക്ഷം ചേർന്നുകൊണ്ട് ഒരു അവയർനെസ്സിന്റെ ഭാഗമായിട്ട് പറയുന്ന കട്ട് ഓഫ് ആണെന്ന് മുൻകൂറായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് രേഖപ്പെടുത്തുന്നത്. ഇപ്പോ എയ്റ്റി പ്ലസ് പോയാൽ പോലും നിങ്ങളത് അത്ഭുതമായിട്ട് കാണരുത്. ഞാൻ പറഞ്ഞു, ഇതൊക്കെ നമുക്ക് മൊത്തത്തിൽ ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട് തോന്നുന്ന ഒരു കട്ട് ഓഫ് ആണ്. കുറഞ്ഞാലും കൂടിയാലും നിങ്ങളെ സപ്പോർട്ട് നമ്മളോടൊപ്പം ഉണ്ടാവുക. മാർക്ക് കുറഞ്ഞവരുണ്ടാവാം, ഇതിന്റെ തൊട്ടടുത്ത് നിൽക്കുന്നവരുണ്ടാവാം, അവരൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. പൂർണ്ണമായിട്ടും നിങ്ങളുടെ പ്രതീക്ഷയൊക്കെ നശിപ്പിച്ചുകൊണ്ടുള്ളൊരു കട്ട് ഓഫ് ഒന്നും അല്ല പറഞ്ഞത്. എഴുപതോ എഴുപത്തൊന്നോ അറുപത്തൊമ്പതോ ഒക്കെ വന്നാൽ നിങ്ങൾക്കും അതിനകത്ത് ഉൾപ്പെടാൻ പറ്റും. അതുകൊണ്ട് പൂർണ്ണമായിട്ടും നിരാശരാവേണ്ട കാര്യമില്ല. ഇത് ഇതുവരെയുള്ള ഞാൻ പറഞ്ഞില്ലേ, ഓരോ ഘടകങ്ങളും വിലയിരുത്തിയിട്ട് പറഞ്ഞൊരു കട്ട് ഓഫ് ആണ്. ബാക്കിയുള്ളവർ വളരെ മാർക്ക് കുറഞ്ഞവരൊക്കെ അറുപതിൽ താഴെ ഉള്ളവരൊന്നും അല്ലെങ്കിൽ അറുപത്തഞ്ചിൽ താഴെയൊക്കെ ഉള്ളവരൊന്നും വലിയ പ്രതീക്ഷ കൊടുക്കണ്ട. ഒരു അറുപത്തഞ്ച് വരെ, അറുപത്തഞ്ച് അറുപത്തി ആറ് വരെ ഉള്ളവരൊന്നും പ്രതീക്ഷ കൊടുക്കണ്ട. നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് നല്ലതായിട്ട് പഠിക്കുക. അല്ലാതെ മൂന്നാല് മാസത്തേക്ക് വേണ്ടി ഒരു പ്രതീക്ഷയിലിരുന്ന് ഇത് കിട്ടുമെന്നിരുന്ന് ആ സമയത്ത് നമ്മൾ വിഷമിക്കുന്നതിനേക്കാളും നല്ലത് നമ്മളിപ്പോൾ ഉള്ള മാർക്ക് കുറവാണെന്ന് മനസ്സിലാക്കിയിട്ട് അടുത്ത പരീക്ഷയ്ക്ക് നല്ലതായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലൂടെ നൽകിയ ക്ലാസ്സുകളായാലും നമ്മുടെ ഓൺലൈൻ ആപ്പിൽ ഒ എക്ക് വേണ്ടി തുടങ്ങിയ കോഴ്സുകളായാലും എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അത് ഉപയോഗപ്പെട്ടു എന്നുള്ളത് നൂറ് ശതമാനം നമുക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ലക്ഷ്യയോടൊപ്പം തുടരുക. യൂട്യൂബ് ചാനലിൽ വരുന്ന ക്ലാസ്സുകളും നമ്മുടെ ഓൺലൈൻ കോഴ്സുകളിലും നിങ്ങൾ പങ്കാളികളാവുക. എല്ലാവിധ ആശംസകളും. നന്ദി.